Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടന്നു കഴിഞ്ഞതാണ്. ഇന്നലെ കാണിച്ച പ്രോമോയുടെ ടാസ്ക് ആയിരുന്നു ഇപ്പോൾ ബിഗ് ബോസ് ലൈവിൽ കഴിഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതായത് മണി, അവർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോയിട്ട് മണി കൊണ്ടുവരിക. ഒരു കാറ് വെച്ചിട്ടുണ്ട്. ആ കാറിന്ന് എത്ര ലക്ഷങ്ങളുണ്ട്, 20,000-ത്തിന്റെ ഓരോരോ കെട്ടുകളായിട്ടാണ് പൈസ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എത്ര കെട്ട് കിട്ടണോ അത് ഒരു മിനിറ്റിനുള്ളിൽ എടുത്തിട്ട് വരണം. അപ്പോൾ അതിന് തയ്യാറായത് ആരാന്ന് ചോദിച്ചാൽ അനുമോൾ, ആദില, അക്ബർ ഇവരായിരുന്നു. ഇവർ കറക്റ്റ് പ്ലാനിങ്ങിലാട്ടോ പോയത്. അത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. മൂന്ന് പേരും കൂടി നല്ല പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു പോയത്. ഏറ്റവും കൂടുതൽ അവർ കറക്റ്റ് ഒരു മിനിറ്റിന് 10 സെക്കൻഡിന് മുമ്പേ അവർ ഹൗസിലേക്ക് തിരിച്ചു കയറുകയും ചെയ്തു. അത് കറക്റ്റ് പ്ലാനിങ് ആയിരുന്നു. അവർ കയറി ഉടനെ തന്നെ 1 2 3 പറഞ്ഞ് കൗണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അക്ബർ പറയുന്നുണ്ടായിരുന്നു രണ്ട് പേർക്കും നിങ്ങൾ ഇവിടെ സെർച്ച് ചെയ്യുക, ഞാൻ ഇവിടെ സെർച്ച് ചെയ്യുക, എന്നിട്ട് എല്ലാവരും കൂടി കിട്ടിയ എമൗണ്ട് ഈക്വലായിട്ട് എടുക്കുക. അങ്ങനെയാണ് തോന്നുന്നു അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ കിട്ടിയത് അനുമോൾക്കാണ്. 7 കെട്ടുകൾ കിട്ടി. 7 കെട്ടുകളെന്ന് പറയുമ്പോൾ 20,000-ത്തിന്റെ നോട്ടാണ് ഓരോ കെട്ടിലുള്ളത്. അങ്ങനെ അനുമോൾക്ക് 1,40,000 കിട്ടി. അക്ബറിന് 3 കെട്ട് കിട്ടി. അക്ബറിന് 60,000 രൂപ കിട്ടി. ആദിലയ്ക്കാണ് ഏറ്റവും കുറവ് കിട്ടി, 20,000 രൂപ ഒരു കെട്ടേ എടുത്തുള്ളൂ. അങ്ങനെ നല്ല ഗംഭീരമായിട്ട് ആ ടാസ്ക് വിജയിച്ചിട്ട് അവർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആദിലയായിട്ട് അനുമോൾ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ഈ ടാസ്കിൽ. എന്തായാലും അനുമോൾ ഇന്ന് നല്ല ഒരു ഫ്രഷ് മൈൻഡിൽ തന്നെയാണ് ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാനും വിചാരിക്കണു. ഇതെല്ലാം കണ്ടിട്ട് സാബുമോൻ പറയുണ്ടായിരുന്നു, സാബുമോൻ പറയുണ്ടായിരുന്നു, അയ്യേ നമുക്കും പോവായിരുന്നു അല്ലേ, പക്ഷെ കാറ് എത്ര ദൂരെയാണ് ഇട്ടിരിക്കണമെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ പൈസയും കൊണ്ടുവന്നു, ഛേ ഒന്നും നടന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാബുമോന് വിഷമം. നമുക്ക് മൂന്ന് പേർക്കും കൂടി, അതവിടെ അനീഷും ഷാനവാസും ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയാം നമുക്ക് മൂന്ന് പേർക്കും കൂടി പ്ലാനൊക്കെ ഇട്ടിട്ട് ഓടായിരുന്നു, ഛേ ഒന്നും നടന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഇവന് സാബുമോന് ഭയങ്കര വിഷമം. അപ്പോൾ എന്താണ് ഷാനവാസ് പറയുന്നുണ്ട്, ഇതുപോലെ റിസ്ക് എടുക്കണം, റിസ്ക് എടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ അവരെങ്ങനെ പോയത്, അവർ കാർ എവിടെ കിടക്കണം അതൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ, അവർ റിസ്ക് എടുത്തു, അതുകൊണ്ട് അവർക്ക് പൈസ കിട്ടി, റിസ്ക് എടുത്താലേ എന്തെങ്കിലും നടക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസ്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, ആ ശരി തന്നെയാണ്, ഞാൻ റിസ്ക് എടുത്തിട്ടും കുറേ കാര്യങ്ങളൊക്കെ ചീറ്റിപ്പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ റിസ്ക് എടുക്കാതിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷ് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അക്ബർ ഹലോ ഹലോ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ എന്താ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ എന്തേ എന്താ തോന്നണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് പൈസ എന്ന് പറയുന്നത് രണ്ടാമത്തെ പ്രയോറിറ്റിയാണ്. എനിക്ക് എത്ര ദിവസം ഈ വീട്ടിൽ നിൽക്കാൻ പറ്റും അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ പൈസ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഉണ്ടാക്കാം, പക്ഷേ ഈ വീട്ടിൽ നിൽക്കണ ഓരോ മോമെൻറ്റും അത്രയും വിലപ്പെട്ടതാണ്. ഞാൻ അതിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അനീഷ് ഇറങ്ങിപ്പോണ്ട്. പിന്നെ ഷാനവാസ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പം ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്. ഇനി ഇവരെല്ലാവരും കൂടി ഷെയർ, അതിനുശേഷം ആദിലയും അക്ബറും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്താണ് ടാക്സ് കട്ട് ചെയ്യും, അത് GST cut ചെയ്യും, അങ്ങനെ എന്തൊക്കെയോ കട്ട് ചെയ്യലുണ്ടല്ലോ. അതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇത്ര കിട്ടും, ആദിലേക്ക് ഇത്ര കിട്ടും, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഷെയർ കിട്ടണ പൈസയുടെ തുകയെ കൂട്ടി കണക്ക് തുകയെല്ലാം കൂടി കണക്ക് കൂട്ടിയിരിക്കണ്ടായിരുന്നു അവിടെ. അനുമോളില്ല, അനുമോൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി വാഷ്റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൈ നിറയെ പണമായിട്ട് വന്നത് നമ്മുടെ അനിക്കുട്ടി തന്നെയായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.